അക്ബർ ലാലേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടൻ കിച്ചണിൽ വന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം നമ്മളെല്ലാം അനീഷേട്ടൻ്റെ എതിരെ തിരിഞ്ഞിട്ട് അനീഷേട്ടൻ ഒറ്റപ്പെട്ടെന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അനീഷേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അക്ബർ പറയുന്നു. നമ്മളിപ്പോൾ കിച്ചൺ ടീമിലുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ഒനിലിൻ്റെ അടുത്ത് പോയിട്ട് പറയും, ഒനിൽ വരൂ, നമുക്ക് ചായ ഉണ്ടാക്കാം, ഇങ്ങനെ സംസാരിക്കും. പക്ഷെ നമ്മ അടുത്ത് വന്നിട്ട് വരൂ, ഇപ്പോൾ വരൂ, ചായ ഉണ്ടാക്കണം, ടൈം കഴിഞ്ഞു, ആ മാതിരി ടോണി നമ്മളോട് സംസാരിക്കും. അന്ന് തന്നെ ആദിലയുടെ അടുത്ത് വരൂ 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 എന്ന് അന്ന് എന്ത് പ്രശ്നം ഉണ്ടായി. അപ്പം ഞാൻ ആദിലയോട് പറഞ്ഞു, നീ നിൻ്റെ ക്യാപ്റ്റനല്ലേ വിളിക്കുന്നത്, നീ ചെല്ല്. പിന്നെ നമ്മുടെ ക്യാപ്റ്റനായിട്ട് അനീഷേട്ടൻ വന്നപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നതെന്നും അക്ബർ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷ് എണ്ണീറ്റ് നിന്നിട്ട് പറയാണ്, അനുമോൾ എണ്ണീച്ച് കഴിഞ്ഞാൽ ബാത്റൂമിലേക്കും മേക്കപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് അങ്ങ് പോകും. അതിനൊക്കെയായിട്ട് ഒരുപാട് ഒരുപാട് സമയം എടുക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ അക്ബർ എന്ന് പറയുന്നൊരു വ്യക്തി എണ്ണീറ്റിട്ടുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടേ എല്ലാം കറക്റ്റ് ആവത്തുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില ലോകമടിച്ചാണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കേണ്ടി വന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. അന്നേരം ഞാൻ പോയി ഇങ്ങനെ വിളിക്കുമ്പോൾ ഇവരത് ഇമ്മീഡിയറ്റായിട്ട് എടുത്തിട്ടിട്ട് വരൂ വരൂ എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചെന്നും പറഞ്ഞാൽ അതൊരു വിഷയമായിട്ട് ഇവരെടുക്കും. അത് അവരുടെ ഒരു നയമാണ് അങ്ങനെയെന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നെ തളർത്താനോ തകർക്കാനോ വേണ്ടി ഇവർ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എനിക്ക് നാൽപ്പത് വയസ്സാകുമ്പോഴേ മീശ കിളിർക്കൂന്ന് അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് അനീഷേട്ടന് എതിര് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ എൻ്റെ അടുത്ത് വല്ലാത്തൊരു രീതി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് എതിർക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാനങ്ങ് അതിനങ്ങ് സമ്മതിച്ചു കൊടുത്തു എന്ന് അക്ബർ പറയുന്നുണ്ട് ലാലേട്ടനോട്. നന്നാവാൻ വേണ്ടിയാണ് എല്ലാവരെയും ജയിലിലേക്ക് അയക്കുന്നത്. പക്ഷേ നിങ്ങൾ ജയിലിലേക്ക് പോയിട്ട് അവിടെയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചതാണല്ലോ അറിയാൻ കഴിഞ്ഞതെന്ന് ലാലേട്ടൻ ഇവരോട് ചോദിക്കുന്നുണ്ട്.